അതാ അവിടെ ഒരു കാട്ടാന, അവിടെ ഒരു ആന ഉണ്ട്. ആ കാട്ടിൻ്റെ ഉള്ളിൽ ചെറിയൊരു ആന ഉണ്ട്. ഇവിടുത്തെ ഓരോ സ്ട്രീറ്റാണ് കേട്ടത്.
എവിടെ വണ്ടി?
വെള്ളി വെള്ളി ശാന്തിനഗർ.
ശാന്തിനഗർ. ആ
ആ നല്ല ശാന്തിയാണ് ഇവിടെ. ഇവിടെ കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത് ഈ മാനാണ് കേട്ടോ, പുള്ളിമാൻ. അപ്പൊ നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നാടുകാണി ചുരത്തിലാട്ടോ. നാടുകാണി ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. നമ്മുടെ ഇന്നത്തെ ലോഡ്, നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുമ്പോൾ മൈസൂരുക്കാണ് കേട്ടോ ഇന്നത്തെ ലോഡ്. നമ്മൾ പട്ടാമ്പിന്ന് ലോഡ് കയറ്റി മൈസൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ലോഡ് നമ്മൾ മണ്ണാർക്കാടാണ് ഇറക്കിയത്. മണ്ണാർക്കാട് ഇറക്കി നമ്മൾ അവിടുന്ന് പട്ടാമ്പിക്ക് കാലി പോയി, അതായത് ലോഡൊന്നും എടുക്കാതെ പോയി. എന്നിട്ട് അവിടെ നിന്ന് ഈ ലോഡ് കയറ്റിയതാണ് കേട്ടോ. അപ്പം നമ്മൾ കേരള ബോർഡർ കഴിഞ്ഞ് തമിഴ്നാട് ബോർഡറാണ് കേട്ടോ ഇത്. തമിഴ്നാട് സ്റ്റേറ്റ് ആണേ. ഇവിടെയൊക്കെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുക. പൊതുവേ നേരെ തിരിച്ചാ ഉണ്ടാവാറ്. അതായത് കേരള ബോർഡർ കഴിഞ്ഞത് നല്ല റോഡായിരിക്കും തമിഴ്നാടൊക്കെ. ചില കേരളത്തിൻ്റെ ഏരിയയിലൊക്കെ ബോർഡർ ഏരിയയിലൊക്കെ റോഡൊക്കെ ഭയങ്കര മോശമാണ്. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാട്ടോ. ഇവിടെ നമ്മുടെ കേരളത്തെ റോഡ് അടിപൊളി, നല്ല റബ്ബറൈസ് ചെയ്ത റോഡായിരുന്നു. തമിഴ്നാട് കയറിയപ്പോൾ മുതൽ ഇതുപോലെ കട്ട് റോഡാട്ടോ. ഇവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മുടെ ഇന്നത്തെ ലോഡ് എന്ന് പറയുമ്പോൾ ഈ പഴയ ഈ അലുമിനിയം, അതുപോലെ കുറച്ച് പ്ലാസ്റ്റിക് ഐറ്റംസ് ആട്ടോ, ഈ പഴയ സ്ക്രാപ്പ് ഐറ്റംസ് ആണേ. അതുകൊണ്ട് തന്നെ ഇത് വലിയ വലിയ ടണ്ണേജ് ഒന്നുമില്ല. ഈ ലോഡ് എത്ര 6 ടണ്ണ്, 6.5 ടണ്ണേ ഉള്ളൂ. ലൈറ്റ് ലോഡാണെന്ന് പറയാം. വലിയ വെയിറ്റ് ഇല്ലാത്ത ലോഡാട്ടോ.
അങ്ങനെ നമ്മൾ നാടുകാണി എത്തി. നാടുകാണി കഴിഞ്ഞ് നമ്മൾ ഗൂഡല്ലൂർക്കുള്ള റോട്ടിൽ പോയിക്കൊടുക്കാം കേട്ടോ. നമ്മളെ ലോഡ് കഴിഞ്ഞ ലോഡ് ഇറക്കിയിട്ട് പിന്നെ ആ ഞായറാഴ്ച നമ്മൾ ലീവായിരുന്നു. അത് കഴിഞ്ഞ് തിങ്കളാഴ്ച എടുത്ത ലോഡാണ് ഈ ലോഡ്. പക്ഷേ നമ്മൾ തിങ്കളാഴ്ച കയറ്റാൻ പോയിട്ട് അന്ന് അവിടെ ഹാൾട്ടായി. ലോഡ് ഫുള്ളായി കയറിയില്ല. പകുതി കയറിയപ്പോഴേക്ക് അവിടെയുള്ള പണിക്കാർ പോയി. ഇത് കയറ്റാൻ വേറെ പണിക്കാരില്ലാത്തതുകൊണ്ട് വണ്ടി ഒരു ദിവസം അവിടെ ഹാൾട്ടായി. അതിൻ്റെ ഇടയിൽ നമ്മളെ വണ്ടിക്ക് ചെറിയൊരു പണി കിട്ടി. അങ്ങനെ ആ ദിവസം അങ്ങനെ പോയിട്ടോ. എന്നിട്ടിപ്പോൾ ഇന്നലെയാണ് ഈ ലോഡ് ഫുള്ള് കയറ്റി കഴിഞ്ഞത്. എന്നിട്ട് പിന്നെ നമ്മളങ്ങനെ വണ്ടി ഒരു രാത്രി ഒരു 2 മണിക്കടുത്ത് പോകുന്നത് അവിടുന്ന് പട്ടാമ്പി. നമ്മളെ വണ്ടിക്കും ചെറിയൊരു പണി കിട്ടിയത്. അതിൽ ഒന്നൊന്നര ദിവസം അങ്ങനെ പോയി നമ്മളെ. അല്ലെങ്കിൽ ഈ ലോഡ് ഇറക്കേണ്ട ടൈം ആയേനെ ഇപ്പോൾ. അപ്പം പിന്നെ നമുക്ക് ഈ ലോഡ് കയറ്റി കൊടുത്തൊന്നും അങ്ങനെ കാര്യമായിട്ട് വീഡിയോ എടുക്കാനുള്ളൊരു സമയവും സന്ദർഭവും ഉണ്ടായിരുന്നില്ല. നമ്മൾ വണ്ടിൻ്റെ പണിയും അതുപോലെ അവിടെ ലോഡ് കയറ്റാനുള്ളതൊക്കെ പാടായിട്ട് ഇങ്ങനെ അതങ്ങനെ പോയി. നമ്മൾ പോണ റൂട്ട് എന്ന് പറയുമ്പോൾ ഈ റോഡ് നേരെ ഗൂഡല്ലൂർ പോയി അവിടുന്ന് നമ്മൾ ലെഫ്റ്റ് അടിച്ച് നേരെ ബന്ദിപ്പൂർ ഫോറസ്റ്റ് കയറി ഗുണ്ടൽപേട്ട് പോയി കയറും. അതായത് കർണാടകയിലെ ഗുണ്ടൽപേട്ട്. പിന്നെ നേരെ മൈസൂർ. അത് അടുത്ത് തന്നെ, അവിടെ നിന്ന് ഒരു 2-3 കിലോമീറ്റർ ഉള്ളൂ ഈ കമ്പനി എന്നാ പറഞ്ഞു കേട്ടോ. അപ്പം നമുക്ക് പോയി നോക്കാം, എന്താ അവസ്ഥകളെന്ന് കണ്ടറിയാം. ഇനി ഇവിടുന്ന് 100 കിലോമീറ്റർ 100 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ മൈസൂർ. ഫുൾ തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. ഇതൊക്കെ തമിഴ്നാടാണേ. നമ്മളെ കേരളം കഴിഞ്ഞ് ഇനി കുറച്ച് ദൂരം തമിഴ്നാടാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കർണാടക. അങ്ങനെ 3 സംസ്ഥാനങ്ങളും കൂടി കൂടിച്ചേർന്ന് കലർന്നു പോണൊരു സ്ഥലമാട്ടോ ഇത്, ഒരു ഏരിയ ആണിത്. നല്ല അടിപൊളി വ്യൂ കേട്ടോ തേയില.
ഓ, ഇതിങ്ങനെ നിരപ്പായ സ്ഥലത്തും ഉണ്ട് കേട്ടോ. തേയില നോക്കാം, താഴത്ത് ഇങ്ങനെ ഫ്ലാറ്റായ സ്ഥലത്തൊക്കെ തേയിലുണ്ടല്ലോ. ആദ്യമായിട്ട് അങ്ങനെ കാണുന്നു കേട്ടോ. ഇനി ഇവിടുന്ന് നോക്കുമ്പോൾ തോന്നണ അറിയില്ല, ചെറിയ കയറ്റാണ് തോന്നുന്നുണ്ട്. അങ്ങനെ വെച്ചാലല്ല സാധനം വളരുള്ളൂ അല്ലേ. തമിഴ്നാടിൻ്റെ RTC ആണ് പോണേ, TNRTC. അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിലെ ഗൂഡല്ലൂരിലെത്തിട്ടോ. ഗൂഡല്ലൂർ. ഇവിടെ ചെറിയൊരു ജംഗ്ഷൻ വരാണ്ട്, ചെറുതല്ല, ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു ജംഗ്ഷൻ വരാണ്ട്. കുറച്ചാണ്ട് പോയിട്ട് അവിടുന്ന് ലെഫ്റ്റ് എടുത്താണ് നമുക്ക് പോകാനുള്ളത്. അവിടുന്ന് റൈറ്റ് പോയാൽ നേരെ ഊട്ടിയാണ്, ലെഫ്റ്റ് പോയാൽ നേരെ കർണാടകയിലേക്ക് പോവാം. ഇതാണ് ഗൂഡല്ലൂർ ടൗണ്. ഈ സിഗ്നലിൽ നിന്ന് ലെഫ്റ്റ് പോയാൽ നമ്മൾ കർണാടക, മൈസൂരു, ബന്ദിപ്പൂർ റോഡ്, റൈറ്റ് ഊട്ടി. അവിടെ ചെറിയൊരു ട്രാഫിക്കും പരിപാടിയൊക്കെയാണ് കേട്ടോ. നേരെ സുൽത്താൻ ബത്തേരി, കണ്ണൂർ. ഇന്ത റോഡ് വന്ന് കർണാടക. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് കേട്ടോ. കണ്ണും മൂക്കില്ലാത്ത പോക്കാണേ, എന്താ ചെയ്യാ. ഇവരുടെ ഈ രണ്ട് ബസ് അടിപൊളി കേട്ടോ. ഈ ലാസ്റ്റ് കിടക്കുന്ന രണ്ട് വണ്ടി നല്ല കളറും.
അങ്ങനെ നമ്മൾ ഗൂഡല്ലൂർ ടൗണും കഴിഞ്ഞപ്പോൾ മുതുമലൈ ടൈഗർ റിസർവിലാട്ടോ കാണുന്നതൊക്കെ. മുതുമലൈ ഫോറസ്റ്റ് ഏരിയ, കടുവയും ആനയും പുലിയൊക്കെ ഉള്ള ഏരിയ എന്നാ വന്ന പറയണ്. പക്ഷെ നമ്മളിതുവരെ ആനനല്ലാതെ വേറൊന്നും കണ്ടിട്ടില്ല. ആന അതുപോലെ മറ്റേ പുള്ളിമാനൊക്കെ ഉണ്ടാവാറുണ്ട് എപ്പോഴും. ഇനി ഇത് കഴിഞ്ഞൊരു ഫോറസ്റ്റ് കൂടി, നമ്മുടെ ബന്ദിപ്പൂർ ഫോറസ്റ്റ് കൂടി വരാറുണ്ട്. അത് ഇത് കഴിഞ്ഞ് കുറച്ചുകൂടെ പോകണം. ഇവിടെ പുള്ളിമാനെ കണ്ടിട്ടേ വണ്ടിയൊക്കെ നിർത്തി കേട്ടോ. കണ്ടില്ലേ, ഡേഞ്ചർ ആയിട്ടുള്ള ഏരിയ ആയതുകൊണ്ടേ ഇവിടെ വണ്ടി നിർത്താൻ പാടില്ല എന്നാണ്. വല്ല കാട്ടുപോത്തോ കടുവയോ പുലിയൊക്കെ വന്നാലേ. അവിടെ രണ്ട് കാറ് നിർത്തിയിട്ടുണ്ട്, ആൾക്കാർ ഉറങ്ങിയിട്ടുണ്ട്. എന്താ ചെയ്യാ? പൊതുവേ ഈ റൂട്ടൊക്കെ ബൈക്ക് കൊണ്ടൊക്കെ വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഭയങ്കര ഡേഞ്ചറാട്ടോ. കാരണം വല്ല കടുവേ പുലിയൊക്കെ വന്നാലേ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഒക്കെ ഓരോണ്ട് ചെയ്യുക. അതാ അവിടെ ഒരു കാട്ടാന, അവിടെ ഒരു ആന ഉണ്ട്. ആ കാട്ടിൻ്റെ ഉള്ളിൽ ചെറിയൊരു ആന ഉണ്ട്. ആ ഗുണം ലാസ്റ്റ് നമ്മളങ്ങനെ ബന്ദിപ്പൂർ ടൈഗർ റിസർവിലേക്ക് കടന്നു കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ബന്ദിപ്പൂർ ഫോറസ്റ്റ് ആണേ. ഇതിൻ്റെ കുറച്ചൊരു 50 മീറ്റർ ബാക്കിലാണ് നമ്മുടെ ചെക്ക് പോസ്റ്റ്. ഈ കർണാടക ചെക്ക് പോസ്റ്റാണ്. അവിടെ ഒന്ന് വണ്ടി നിർത്തിയിട്ട് ലോഡ് എന്താ നോക്കുകയൊക്കെ ചെയ്യും അവർ. ഇതാ കാണുന്ന ബാക്കിലാട്ടോ. കട്ട വെയിലാട്ടോ. നമ്മളെ നാട്ടിലത്തെ പോലെ തന്നെ ഈ ഫോറസ്റ്റ് ഉണ്ടല്ലേ, ആകെ കത്തിക്കരിഞ്ഞ് കിടക്കുക. മരങ്ങളൊക്കെ കണ്ടോ.
ആ പുള്ളിമാനുകൾ, പുള്ളിമാൻ കൂട്ടം താഴത്ത് ഇതാ. വാവ്, നട്ട വെയിലത്ത് ഫുഡടിക്കാണ് പുള്ളിമാൻ കൂട്ടങ്ങൾ. മഴക്കാലം എത്തിക്കഴിഞ്ഞാൽ സെറ്റായിരിക്കും കാണാനൊക്കെ. കർണാടക RTC നല്ല അടിപൊളി സ്പോട്ട് കേട്ടോ. ഈ സൈഡിൽ നല്ല ചെറിയൊരു തടാകം പോലെ, പുറത്ത് ഫുള്ള് നല്ല മാൻകുട്ടികൾ ഇങ്ങനെ ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുക. മേയ്യ എന്നൊക്കെ പറയില്ലേ malayalam ത്തിൽ. കാണാൻ നല്ല രസമുള്ള സ്പോട്ട് കേട്ടോ. ഇത്ര നേരം വലിയൊരു ഇതുണ്ടായിരുന്നില്ല, കാരണം ഈ ചൂട് കാരണം ഇങ്ങനെ വരണ്ട് ഈ കിടക്കണോണ്ടേ. പക്ഷെ പെട്ടെന്ന് ആ സ്ഥലം കണ്ടപ്പോൾ പെട്ടെന്ന് നല്ലൊരു അടിപൊളി സ്ഥലം കേട്ടോ കാണാൻ. Tiger reserve area. ഇവിടെ കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത് ഈ മാനാണ് കേട്ടോ, പുള്ളിമാൻ. എവിടെ എവിടെ നോക്കിയാലും ഈ സാധനമുണ്ട് കൂടുതലായിട്ട് ഈ സാധനം കേട്ടോ. പൊതുവേ നമ്മൾ ഈ ടൈമിൽ ഇങ്ങനെ റൺ ചെയ്യാറില്ല, അതായത് വണ്ടി അങ്ങനെ ഈ ടൈമിൽ നമ്മൾ ഓടിക്കാറില്ല. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ടൈമിലുള്ള ട്രാഫിക്കും അതുപോലെ ചൂടൊക്കെ കാരണം നമ്മളങ്ങനെ പോവാറില്ല. പക്ഷേ രണ്ട് കാരണം കൊണ്ടാണ് നമ്മൾ ഈ പോണത്. ഒന്ന്, ഈ ഫോറസ്റ്റ് രാത്രി ഓപ്പൺ അല്ല. രാവിലെ 6 മണി മുതൽ വൈകുന്നേരം ഒരു 9 മണി 8:30 ആ ടൈമിൽ ക്ലോസ് ചെയ്യണ ഒരു ഫോറസ്റ്റാണിത്. അപ്പോൾ പിന്നെ നമുക്ക് ഈ സമയത്ത് പോകാൻ പറ്റുള്ളൂ. അതുപോലെ ഈ ലോഡ് കുറച്ച് അർജൻറ്റായിട്ട് ഇറക്കേണ്ടതാണ്. കാരണം ലോഡ് കയറ്റി ഒരു ദിവസം അവിടെ ഹാൾട്ടായതും ഒക്കെ ആയതുകൊണ്ട് അവരിങ്ങനെ വിളിക്കുന്നുണ്ട്, കുറച്ച് അർജൻറ്റാണ് എന്നൊക്കെ പറഞ്ഞ്. അതാണ് പിന്നെ നമ്മളുള്ള സമയം കൊണ്ട് ഇങ്ങനെ ഓടി എത്താൻ നോക്കണേ. ബന്ദിപ്പൂർ ഫോറസ്റ്റ് കുറച്ച് ഏരിയ ഉള്ളൂ, ഈ ഒരു ഏരിയ. പിന്നെ നേരെ നമ്മൾ ഗുണ്ടൽപേട്ടെത്തും. പിന്നെ അവിടുന്ന് സ്ട്രൈറ്റ് റോഡാണ് മൈസൂർ. ഇനി കുറച്ച് തന്നെ ഉള്ളൂ, ഇനിയൊരു 70 സംതിങ് ഉണ്ടാവുള്ളൂ കിലോമീറ്റർ.
ഒരു 78 കിലോമീറ്റർ ഉണ്ടാവും ആയിരിക്കണം. അങ്ങനെ നമ്മൾ ബന്ദിപ്പൂർ ഫോറസ്റ്റും കഴിഞ്ഞ് ഗുണ്ടൽപേട്ട എത്തി കേട്ടോ. ഗുണ്ടൽപേട്ടെ നമ്മുടെ ആനവണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. Vadakara Mysore KSRTC. അങ്ങനെ നമ്മൾ നെഞ്ചങ്കോടാട്ടുള്ളത് ഇപ്പോൾ. നെഞ്ചങ്കോട്. ഇനി ഇവിടെ നിന്ന് ഒരു 25 കിലോമീറ്റർ ഉണ്ടാവും മൈസൂർക്ക്. അങ്ങനെ ഗൈസ് നമ്മൾ മൈസൂർ എത്തിട്ടോ. മൈസൂർ റിംഗ് റോഡ് എന്ന് പറയും. റിംഗ് റോഡ് അതായത് മൈസൂർ ടൗണിൽ പോവാതെ ഈ ബൈപ്പാസ് പോലെ ഇങ്ങനെ ചുറ്റി വളഞ്ഞ് പോകുന്ന ഒരു റോഡാണത്. നമ്മളോട് ഇവിടെ നിർത്താനാണ് പറഞ്ഞത്. അതായത് കമ്പനിക്കുള്ള ലൊക്കേഷൻ അവർ അയക്കണില്ല, ഒരാളെ അങ്ങോട്ട് വിടാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ ആളെ. പിന്നെ ആളെ ഫോളോ ചെയ്ത് പോയാൽ മതി. ഈ സൈഡിലാണ് മൈസൂർ ടൗൺ വരിക. ഇതിങ്ങനെ പോയി നേരെ നമുക്ക് ബാംഗ്ലൂർ പോണ റൂട്ടിനും കയറി പോവാം ഈ റോഡ്. ഓര് വന്നില്ല ഗൈസ്. ഓരോ ലൊക്കേഷൻ അയച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങോട്ട് വരാമെന്നാ പറഞ്ഞു, പക്ഷെ അവർ വന്നില്ല. ഒരു ലൊക്കേഷൻ അയച്ചിട്ടുണ്ട്. നമ്മളെത്താൻ ഏകദേശം 2 കിലോമീറ്റർ കാണിക്കണേ. പോയി നോക്കാം. ഈ സിഗ്നലാണ് ആ കാണുന്ന സിഗ്നൽ. നമുക്ക് കഴിഞ്ഞ സിഗ്നലിൽ നിന്നൊരു ബായി കയറിയിട്ടുണ്ട് കേട്ടോ വണ്ടിയിൽ. അവരയച്ച ലൊക്കേഷനിൽ നിന്ന് നമുക്ക് വഴികാട്ടി അയച്ചൊരു ബായി കയറിയിട്ടുണ്ട്.
അങ്ങനെ വണ്ടി നമ്മൾ ഇവിടെ കൊടുന്നൊരു സ്ഥലത്ത് പാർക്ക് ചെയ്താ കേട്ടോ. ഒരു തൽക്കാലം ഇവിടെ നിർത്താനാണ് പറഞ്ഞത്. അതായത് ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട് അത്ര അമ്പലത്തിൽ. അപ്പോൾ അവിടെ ബ്ലോക്ക് ആയതുകൊണ്ട് ഇപ്പോൾ പോകാൻ പറ്റില്ല, ഒരു 8-9 മണിയാകുമ്പോൾ പോവാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുവരെ ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞേ. അപ്പോൾ ഇപ്പോൾ സമയം 4:30 ആയിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് സമയമുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എന്തും ചെയ്യാം, ഉറങ്ങാം കുറച്ച് നേരം. നൈറ്റ് 2 മണിക്ക് അവിടെ നിന്ന് എടുത്ത് വന്നാ അങ്ങനെ കാര്യമായിട്ട് പിന്നെ കിടന്നിട്ടൊന്നുമില്ല. അപ്പോൾ കുറച്ച് നേരം കിടക്കാം. ഓക്കെ, അപ്പോൾ രാത്രി കാണാം. നമ്മളെ വണ്ടി അങ്ങനെ അവിടെ ലോഡറൊക്കെ വെച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാട്ടോ.
देख रहे फुड फुड പോവാ.
ആ ഫുഡ് ഇതാണ് ഇവിടുത്തെ ഒരു സ്ട്രീറ്റാണ്. അപ്പം ഇത് ഏരിയ
ഗൗസിയ നഗർ, ഗൗസിയ നഗർ.
നഗർ. ഇവിടുത്തെ ഓരോ സ്ട്രീറ്റാണ് കേട്ടത്.
എവിടെ വണ്ടി?
വെള്ളി വെള്ളി ശാന്തി നഗർ.
ശാന്തിനഗർ. ആ
ആ നല്ല ശാന്തിയാണ് ഇവിടെ, കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ശാന്തിയായിട്ടുള്ള സ്ഥലം
ആ ശാന്തിനഗർ.
ശാന്തി നഗർ. നമ്മളങ്ങനെ ഏതോ മെയിൻ റോഡിലെത്തിയിട്ടുണ്ട് കേട്ടോ.
Shantinagar main road.
Shantinagar main road,
ആ
ശാന്തമായ നഗർ, അതാണ് ശാന്തി നഗർ.
നീ പോവാ റൈറ്റ് ടിപ്പു ഹോട്ടൽ.
ഇവരെ എവിടെയോ നല്ല കബാബ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകണം.
ആ Tipu hotel.
Tipu hotel, Tipu hotel.
ആ അവിടെ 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 കുറച്ച് മുന്നേ പോവാ.
ആ ഓക്കെ, ഇതാ ടിപ്പുവിൻ്റെ ഹോട്ടൽ ഉണ്ടെന്നൊക്കെ പറയണത്, പോയോക്കാം. ഇതാണ് കേട്ടോ ഇവര് പറഞ്ഞ ടിപ്പു ഹോട്ടൽ. നമ്മളൊരു കുഷ്കയും ഒരു കബാബും പറഞ്ഞിട്ടുണ്ടേ. നമ്മളെ സാധനം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കബാബ് കൂടി വരാണ്ട്. ആട്ടോ കബാബ്, ചിക്കൻ കബാബ്. അങ്ങനെ നമ്മൾ തിരിച്ച് ഫുഡൊക്കെ കഴിച്ച് ഇവിടെ ലോഡ് എടുക്കണ എത്തിയിട്ടാ.
ഇവിടെ ഒന്ന് നിങ്ങളെ
ഇങ്ങനെ ഒരു ഏരിയയിലാട്ടോ നമ്മുടെ ലോഡ് ഇറക്കണേ. അങ്ങനെ നമ്മൾ ആ ലോഡ് ഇറക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളങ്ങനെ വന്നിപ്പോൾ ഇവിടെ മൈസൂരുള്ള ഈ ലോറി ബുക്കിംഗ് ഓഫീസിലുള്ളത് ഇതേ കാണുന്നതാണ് ഇവിടുത്തെ ഓഫീസ്. അപ്പം ഇനി അടുത്ത ലോഡ് സെറ്റാക്കണം. അപ്പോൾ പോയിട്ട് അടുത്തൊരു ലോഡുമായിട്ട് വരാം. ബൈ.